നമസ്കാരം, ഞാൻ മോഹനപിള്ള. എല്ലാവർക്കും Easy ഹിന്ദിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഒമ്പതാം ക്ലാസ്സിലെ ഹിന്ദി രണ്ടാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമായ ലോക് ബാബുജി എഴുതിയ white cap എന്ന കഥയുടെ രണ്ടാം ഭാഗമാണ്. ഇതിനോടൊപ്പം തന്നെ ആദ്യ ഭാഗം ആരും കാണാൻ മറക്കരുത്. അതിനുശേഷം ഇത് കാണുകയാണെങ്കിൽ കഥ വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാകും. കേശവൻ എന്ന ഒരു കൊച്ചുകുട്ടി, നീളം കുറഞ്ഞ, കാണാൻ അധികം സുന്ദരനല്ലാത്ത, മൂന്നാം ക്ലാസ്സിൽ പഠിച്ച് പരീക്ഷ എഴുതിയ കുട്ടി തൻ്റെ മുത്തച്ഛനോടൊപ്പം പണിസ്ഥലത്ത് ഒരു ടെൻറ്റിൽ കഴിയുകയായിരുന്നു. പരീക്ഷ കഴിഞ്ഞതോടെ ബെമേതര ജില്ലയിൽ താമസിക്കുന്ന തൻ്റെ മാതാപിതാക്കളുടെ അടുത്തേക്ക് പോകണമെന്ന് ശാഠ്യം പിടിക്കുന്നു. മുത്തച്ഛൻ ഒരു ബസ്സിൽ കയറ്റി അവനെ അവൻ്റെ മാതാപിതാക്കളോടൊപ്പം അയക്കുന്നു. അവിടെ ഒറ്റപ്പെട്ടു പോയ അവൻ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തൊട്ടടുത്ത ഗ്രൗണ്ടിൽ കളിക്കുന്ന കുട്ടികളുടെ അടുക്കൽ എത്തുന്നു. അങ്ങനെ അവരെ ബോൾ, പുറത്തു പോകുന്ന ബാളുകളൊക്കെ എടുത്തു കൊടുത്ത് സഹായിക്കുകയും അങ്ങനെ അവരുടെ ഒരു ഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ. അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം. അവരവരുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം എന്ത് തന്നെയായാലും ശരി കമൻറ്റ് ബോക്സിൽ എഴുതാനും മറക്കരുത്. നമുക്ക് ബാക്കി ഭാഗത്തേക്ക് കടക്കാം. കൊയ് ഭി ടീം, ഒരു ടീമും ഉസേ അവനെ അപ്നി തരഹ് അവരോടൊപ്പം ഖിലാനേക്കോ കളിക്കുന്നതിന് കളിപ്പിക്കുന്നതിന് തയ്യാർ നഹീം ഹോത്തി ഥി, കളിക്കാൻ അനുവദിച്ചിരുന്നില്ല. കൈ ബാർ പലതവണ കേശവിനെ, കേശവ് അപ്നെ മാതാപിതാസേ തൻ്റെ മാതാപിതാക്കളോട് ഉസ്കേലിയെ അവന് വേണ്ടി ബല്ല ഓർ അവനൊരു ബാറ്റും ഓർ ബാൾ ഒരു ബാളും ഖരീദ് ദേനേക്ക മേടിച്ചു കൊടുക്കുന്നതിന് ആഗ്രഹിക്കാത്ത ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. മഗർ എന്നാൽ മാതാപിതാനെ മാതാപിതാക്കൾ ഉസേ അവനെ ഡബട്ട് ദിയാഥ വഴക്ക് പറയുകയായിരുന്നു ഉണ്ടായിരുന്നത്. ജബ് തു അച്ഛേ നമ്പർ സേ നീ നല്ല രീതിയിൽ പാഞ്ചുവി പാസ് കർ ലേഗാത്തോ അഞ്ചാം ക്ലാസ് പാസ്സാകുകയാണെങ്കിൽ ഏക്ക് ബോൾ ഖരീദ് he ദേങ്കെ നിനക്കൊരു ബോൾ മേടിച്ചു തരിക തന്നെ ചെയ്യും. അവർ ബല്ല അപ്പൊ പിന്നെ ബാറ്റോ കുസ്കെ ബാരേ മേ ഭി തബ് സോച്ചെങ്കെ അതിനുശേഷം ചിന്തിക്കാം. ബേച്ചാര കേശവ് പാവപ്പെട്ട കേശവൻ ദിൻകോ റുവാംസ പട, പകൽ സമയത്ത് മുഴുവനും അവനിങ്ങനെ കരച്ചിലോടെ കഴിഞ്ഞിരുന്നു. അവന് ബോളില്ല, ബാറ്റില്ല. മഗർ രാത്തുകോ, എന്നാൽ രാത്രിയാകുമ്പോൾ സപ്നേമേയും സ്വപ്നത്തിലെന്ന പോലെ വഹ് അപ്നേക്കോ അക്സർ ക്രിക്കറ്റ് കേൽത്താ ദേഖാ കർത്താ, അവൻ ക്രിക്കറ്റ് കളി കാണുകയായിരിക്കും. ഉസ്കെ ഹാത്തോമേയും അവന്റെ കൈകളിൽ നയാ ബല്ല, നല്ല ഒരു ബാറ്റുണ്ട്. അവർ സിപ്പർ തലയിൽ ചക് തിളങ്ങുന്ന white cap ഹോത്തി, ഒരു വെള്ള തൊപ്പി white cap ഉണ്ടാകും. ടാങ്കുമ്പ് കാലുകളിൽ ഷാൻദാർ നല്ല മോട്ടെ പാഡ് വലിയ പാഡ് കസേ ഹോത്തെ ഉണ്ടായിരിക്കും. മോട്ടെ വലിയ മേണ്ടൻ കീ തരക് ഒരു തവളയെ പോലെ ദിക്തെ അപ്നെ ഉസ് രൂപ് കാണുന്ന അവന്റെ ആ രൂപം, രൂപത്തിന്റെ രൂപക്ക് കൽപ്പന അവൻ അതൊന്ന് സങ്കല്പിച്ചു നോക്കും. പർ വഹ് മൻ he മൻ മുസ്കുരാത്ത, അവന് തന്നെ പൊതുവെ ഉയരം കുറവാണ്. അതുകൊണ്ട് ഒരു തവളയെപ്പോലെയുള്ള അവന്റെ ആ രൂപം അവൻ മൻ he മൻ മനസ്സിൽ ഓർത്ത് മുസ്കുരാത്ത, അവൻ ചിരിക്കും, തനിയെ ചിരിക്കും. ദൂസരേലൊക്കെ മറ്റുള്ള കുട്ടികൾ ചകിത് ഹോ അതിശയിച്ചു പോവും. ഉസേ കേൽത്താ ദേഖ്തേ രഹത്തെ, അവൻ കളിക്കുന്നത് കണ്ടുകൊണ്ട് മറ്റുള്ള കുട്ടികൾ ഇങ്ങനെ അതിശയിച്ചു നിൽക്കും. അവർ വ അവൻ ധനാദൻ തുടർച്ചയായി റൺ പെർ റൺ ബനാ രഹ ഹോത്ത, അവനിങ്ങനെ റൺ എടുത്തുകൊണ്ടേയിരിക്കും. അത് കണ്ട് മറ്റുള്ള കുട്ടികൾ അതിശയിക്കുന്ന ആയിട്ടും അവനിങ്ങനെ സ്വപ്നം കാണുകയാണ്. യ ചക്ക, ഇത് ആറാമത്തത്. ചക്ക എന്ന് പറഞ്ഞാൽ ച ആറ്. യ ചൗക്ക, ചാർ എന്ന് പറഞ്ഞാൽ നാല്. യ ചൗക്ക, ആ ഒരു ഫോറാണ്, ഒരു സിക്സ് ആണ്. ഇങ്ങനെ അവൻ ഉച്ചത്തിൽ വിളിച്ചു പറയും. നഹി നഹി, ഇല്ല ഇല്ല. Not out ഹും, ഔട്ടായിട്ടില്ല, not ഔട്ടാണ്. ഇങ്ങനെയൊക്കെ അവൻ ഉറച്ച് ആ ഉറക്കത്തിൽ വിളിച്ചു പറയുമായിരുന്നു രാത്രി സമയങ്ങളിൽ. അവൻ ബഡ്ബഡാത്തെ ഹുവേ പിറുപിറുത്തുകൊണ്ട് കഭി കഭി മിക്കപ്പോഴും ഉടുബൈത്താത്തോ അവൻ എണീറ്റിരിക്കും, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് അങ്ങോട്ട് ഇരുന്നിട്ട് തോ അപ്പോൾ മാതാപിതാക്കി ഡാണ്ട് ഭീ കാനി പടുത്തി, അവന് മാതാപിതാക്കളുടെ ശകാരവും കേൾക്കേണ്ടി വരും. ഇധർ ഇവിടെ കോളനി കെ ലട്കോമിനെ കോളനിയിലെ ആ കുട്ടികൾ ഹോളി കെ നാം സേ ആ ഹോളി പേരിൽ മൊഹല്ലേമേയും ചന്താക്കിയ ആ തെരുവിൽ നിന്ന് ആ പ്രദേശത്ത് നിന്ന് ഒരു പിരിവെടുത്തു. കുച്ച് അപ്നാ ഭീ ജോഡ, കുറച്ച് പൈസ അവരും ആ കയ്യിൽ നിന്ന് വിട്ടു. അവർ ഷഹർ ജാക്ക് അതിനുശേഷം അവർ പട്ടണത്തിൽ പോയി. ജമാ ചന്ദേസേ ആ കളക്ട് ചെയ്ത പൈസയിൽ നിന്ന് നൈ ക്രിക്കറ്റ് സാമഗ്രി കെ സാത്ത് പുതിയ ക്രിക്കറ്റ് സാമഗ്രിയോടൊപ്പം തന്നെ ഏക് ഷീൽഡ് ഫീ ഖരീദിലി ഒരു ഷീൽഡും വാങ്ങി. 4 ദിനോം തക്ക് 4 ദിവസം വരെ ചൽനെ വാലെ നടന്ന ഉൻകെ is test match may ഈ ടെസ്റ്റ് മാച്ചിൽ ജീത്തിനെ വാലി ഏക്ക് ടീം കാ, ജയിക്കുന്ന ഒരു ടീമിന് ഉസ് ഷീൽഡ് പെർ, ആ ഷീൽഡ് കബ്ജ ഹോനാ തൈ ഥ, അവര് അത് സ്വന്തമാക്കാമെന്ന് തൈധ നിശ്ചയിച്ചു. ആ ജയിക്കുന്ന ടീമിന് ഈ ഷീൽഡ് സ്വന്തമാക്കാം. ലട്കെ കുട്ടികൾ ദോ ടീമുമേയും രണ്ട് ടീമുകളായി ബാണ്ടെ മാറി വിഭജിച്ചു. ഓർ കുച്ച് ദിനോ കുറേ ദിവസം അഭ്യാസ് വി കർത്തേ രഹേ, കുറച്ച് ദിവസം അവര് അഭ്യാസവും നടത്തി, ട്രയലും നടത്തി. ഫേർ പിന്നീട് അപ്നി അപ്നി ടീം കോ അവരവരുടെ ടീം ജിതാനെ കേലിയെ ജയിക്കുന്നതിന് വേണ്ടി മൈതാൻമേ ഉതർ ഗയെ, അവര് മൈതാനത്തിലിറങ്ങി. കേശവ് കോ കേശവനെ കിസി ഭീ ടീമുമേ ഒരു ടീമിലും ജഗ നഹി മിലി ഥി, കേശവന് ഒരു ടീമിലും സ്ഥാനം കിട്ടിയില്ല, അവനെ ഇരു കൂട്ടരും ചേർത്തില്ല. കുച്ചു സമയത്തൊക്കെ കുറച്ച് സമയത്തിനുള്ളിൽ ഖേൽ അച്ചാ ചൽത്താരഹ കളി തുടങ്ങി. ഫേർ പിന്നീട് ഏക്ക് ബല്ലേബാജിനെ ഒരു ബാറ്റ്സ്മാൻ ഐസ ചക്കമാര അവനൊരു സിക്സ് അടിച്ചു. കി സബ് ഹക്ക ബക്ക രഹഗയെ, എല്ലാവരും ആശ്ചര്യപ്പെട്ടു പോയി. ബാൾ പാസ്കി ആ ബാള് തൊട്ടടുത്തുള്ള നിർമ്മാണത്തിലിരിക്കുന്ന ഏക്ക് തീൻ മഞ്ചില ഒരു 3 നില ഇമാരത്തേക്ക് കെട്ടിടത്തിന്റെ ഛത്ത് പേർ അതിന്റെ മുകളിൽ റൂഫില് ചലീകൈ ചെന്ന് പതിച്ചു. ലട്കോം കെ പാസ് കുട്ടികളുടെ അടുക്കൽ നയി ബഹ് ഇക്ലൗത്തി ബാൾ the, പുതുതായിട്ട് ഈ ഒരൊറ്റ ബാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ ഇമാരത്തേക്ക് ആ കെട്ടിടത്തിന്റെ പീച്ചേക്ക് പിന്നിലുള്ള ഹിൽത്തി ചാലീസെ ആ ഇളകിക്കൊണ്ടിരുന്ന പ്ലാറ്റ്ഫോമില് അല്ലെങ്കിൽ തട്ടില് ചടുക്കർ കയറി ചത്ത് തക്ക് ജാന ആ ചത്ത് ആ റൂഫിൽ വരെ എത്തുക എന്നുള്ളത് ഉൻകേലിയെ മുഷ്കിൽ കാം ഥാ, അവർക്ക് വളരെ പ്രയാസമായിരുന്നു. ഉൻകാ ഖേൽ അവരുടെ കളി രുക്കുകയാ നിന്നുപോയി. അവർ വേ അവർ ഏക് ദൂസരേക്കോ അവർ പരസ്പരം കോസ്തെ പഴി പറയാൻ തുടങ്ങി. ഗാലി ദേത്തി അവരങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറഞ്ഞു, വഴക്ക് പറഞ്ഞു. നീം കെ നീച്ചേ ആ വേപ്പ് മരത്തിന്റെ ചുവട്ടിൽ ആക്കർ ചെന്ന് കടേ ഹോഗയെ എല്ലാവരും അവിടെ ചെന്ന് നിൽപ്പായി. 10 ബാർ കഹാക്കി 10 തവണ പല തവണ പറഞ്ഞു. യഹാം സേ കഹീം ഇവിടെ നിന്ന് വേറെ എവിടെങ്കിലും ഓർ ജാക്കർ മറ്റെവിടെയെങ്കിലും പോയി is match കോ കേൽത്തെ ഹെ ഈ മാച്ച് കളിക്കാമെന്ന്. മഗർ തും ലോക് എന്നാൽ നിങ്ങൾ മാനേ നഹീം അബിലോ നിങ്ങൾ അംഗീകരിച്ചില്ല. ഇവിടെ കളിക്കണ്ട, വേറെ എവിടെയെങ്കിലും കളിക്കാമെന്ന് പലതവണ പറഞ്ഞതാണ്, ആരും അംഗീകരിച്ചില്ല. അതിന്റെ ഇപ്പോൾ അനുഭവിച്ചു. ഇത് കളിക്കാരിൽ ഒരാളുടെ അഭിപ്രായമാണ്.
അപ്പോൾ അടുത്ത അഭിപ്രായം എന്താണ്? സബ് എല്ലാം is Manoj കി ഗൽത്തി ഹെ, ഈ മനോജിന്റെ മാത്രം കുഴപ്പമാണ്. ജിസിനെ അവൻ ഇതിനി സോർ സേ ഇത്ര ശക്തിയായിട്ട് ബിൽഡിംഗ് കീ തരഫ് മാരാധ ആ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് അടിച്ചു കയറ്റി. അബ് ഇപ്പോൾ വഹീജാക്കർ അവൻ തന്നെ പോയി ബാൾ ലായെ പോയി ബാൾ എടുത്തുകൊണ്ട് വരട്ടെ, യാ അതുമല്ലെങ്കിൽ ഫിർ അപ്പനെ പൈസേസേ അവന്റെ സ്വന്തം പൈസ ഇട്ട് നയാ ഖരീദേ പുതിയത് വാങ്ങിക്കൊണ്ട് വരട്ടെ. ആജ് കാ ദിൻ ഇന്നത്തെ ദിവസം തോ ഇന്നത്തെ ദിവസം ഖരാബ് ഹോഹി ഗയാ സമച്ചോ, ഇന്നത്തെ ദിവസം നഷ്ടപ്പെട്ടു, മനസ്സിലായല്ലോ. അപ്പോൾ അതിന് മനോജ് എന്താണ് മറുപടി പറയുന്നത്? മുച്ചേ ക്യാ പതാ കി ബാൾ ഇത്തിനി സ്യാദാ ഉച്ചൽ ജായകി, എനിക്കെങ്ങനെ അറിയാം ഈ ബാൾ ഇത്ര ഉയരത്തിൽ പോകുമെന്ന്? തും ലോകം യതി നിങ്ങളൊരു പക്ഷേ ഇത് യഹി സാമിനെ രോക്ക് ലീ ഹോത്തി തോ നിങ്ങളത് തടഞ്ഞിരുന്നുവെങ്കിൽ വക പീച്ചെ ജാതി ഹീക്കോ അത് പിന്നിൽ പോയില്ലായിരുന്നോ? കംസോരി തുമാരി ഹേ, നിങ്ങൾ കഴിവില്ലാത്തവർ കൊണ്ട് ആയതുകൊണ്ടാണ്, വീക്കായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ആധാ ദിൻ ബച്ചാ ഹേ, പകുതി ദിവസം പോയി. അവർ പാസ് മേയും അടുത്ത് കൊയ് ദൂക്കാൻ ഭി നഹി ഹേ, ഒരു കടയുമില്ല. സഭി ലട്കെ എല്ലാ കുട്ടികളും ഫുൻഫുനാത്തേ ഹുയേ ആ ദേഷ്യത്തോടെ പിറുപിറുത്തുകൊണ്ട് നീം കീ ഛായാമേ ആ വേപ്പിന്റെ തണലിൽ നിരാശ് ബൈഠ് ഗയെ നിരാശയോടെ ഇരുന്നു. അചാനക്ക് യാദൃശ്ചികമായി നിരാശ് ലട്കോം കെ ബീച്ച് ആ നിരാശരായ കുട്ടികളുടെ ഇടയിലേക്ക് ഉൻകി ബാൾ ആക്കർ ഗിരി അവരുടെ ബാൾ വന്ന് വീണു. ചകരായെ സർപ്രൈസായി ചകതി ലട്കോമിനെ അമ്പരന്ന് നിന്ന ആ കുട്ടികൾ ദേഖാക്കി അവരെന്താണ് കണ്ടത്? ഉസ് ഇമാരത്ത് കി ഛത്ത് പർ ആ കെട്ടിടത്തിന്റെ റൂഫില് കേശവൻ മുസ്കുരാത്ത ഹുവ കടാഥ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. അവർ വഹാം സേ ഹാത്ത് ഹിലാ രഹാഥ അവിടെ നിന്ന് അവനിങ്ങനെ കൈയാട്ടി കാണിക്കുകയാണ്. ലട്കെ ഉച്ചൽ പടേ കുട്ടികൾ കിടന്ന് തുള്ളിച്ചാടി, സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. കാരണം അവർക്കൊരു ദിവസം നഷ്ടപ്പെട്ടില്ല, ആ മാച്ച് ഇപ്പോൾ തന്നെ തുടരുകയുമാകാം. ഏക ബഡേ ലട്കേനെ ഖുഷ് ഹോക്കർ കഹ, അതിലൊരു മുതിർന്ന കുട്ടി വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞു, വാ ടാർജൻ ഹേ തോ ചലോ ചലോ യാർ കാം ബൻ ഗയാ, കൊള്ളാം, നമുക്ക് പോയി ഇനി കളി ആരംഭിക്കാം. ലട്കെ കുട്ടികൾ കേശവ് കെ നീച്ചെ ആനേക്ക ഇന്തസാർ കിയെ ബിന കേശവൻ താഴോട്ടിറങ്ങി വരുന്നത് പ്രതീക്ഷിക്കാതെ ഫിർ അപ്പനെ ഖേൽ മേ റം ഗയേ അവർ അവരുടെ കളിയിൽ സന്തോഷത്തോടെ മുഴുകി.
ജബ് ഉൻകി ബാൾ, അവരുടെ ബാള് ചാടിക്ക് അന്തർ ചലി ഗയി, ആ കാടിനുള്ളിലേക്ക് പോയപ്പോൾ അവർ ഖേൽ ജരാ there രുക്കുകയ, കളി അല്പനേരത്തേക്ക് നിന്നു. തബ് ഉനേം, അപ്പോൾ അവർ കേശവ് കി ഫിർ ജരൂരത് മഹസൂസ് ഹുയി, അവർ അപ്പോഴാണ് വീണ്ടും കേശവനെ അന്വേഷിച്ചത്. മഗർ കേശവ് ധാ കഹാം, എന്നാൽ കേശവൻ എവിടെയാണ്? അബേ ദേഖോ സാലോ, അയ്യോ നോക്കൂ, വോ ലട്കാ ഛത്ത് സേ, ആ കുട്ടിക്ക് റൂഫിൽ നിന്ന് ഉതരാക്കി നഹി, അവനിറങ്ങാൻ കഴിയുന്നില്ല. ദോ ലട്കെ, രണ്ട് കുട്ടികൾ, ദൗഡ് കർ ഓടി, ഇമാരത്ത് കെ പീച്ചെ, ആ കെട്ടിടത്തിന്റെ പിന്നിൽ, ബന്ദി ചാലി കി ഓർ, കെട്ടി വെച്ചിട്ടുള്ള ആ താൽക്കാലികമായ പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ സ്റ്റെപ്പിൽ, കി ഓർ, ആ ഭാഗത്തേക്ക് ഗയെ പോയി. അവർ ജോ ദേഖ തോ ചില്ലാ പടേ, അവർ അവിടെ നോക്കിയിട്ട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, അബേ അയ്യോ, ഏ തോ മർഗയാ ലഗ്താ ഹേ, ഇവൻ മരിച്ചെന്നാ തോന്നുന്നത്. ബാക്കി ലട്കെ ഭീ, ബാക്കിയുള്ള കുട്ടികൾ, ഖബരാക്കർ പരിഭ്രമിച്ച്, ഉസ് തരഫ് ദൗടെ, ആ ഭാഗത്തേക്ക് ഓടി. ഏക ലട്ക, അതിലൊരു കുട്ടി, ജോ അപ്നെ സാത്ത്, അവനോടൊപ്പം വാട്ടർ ബാഗ് ലേക്കർ ആത്താ, അവന്റെ കയ്യിൽ വാട്ടർ ബാഗ് ഉണ്ടായിരുന്നു. അവൻ വാട്ടർ ബാഗ് എടുത്തുകൊണ്ടാണ് വന്നത്. ഉസിനെ അവൻ ജമീൻ പർ തറയിൽ മുടേ തുടേ ബേസുദ് സേ പടേ, മുടേ തുടേ ഒടിഞ്ഞ, ബേസുദ് സേ, ബേസുദ് അൺകോൺഷ്യസ് അബോധാവസ്ഥയിൽ ഉള്ള കേശവ് കെ സിർപ്പർ കേശവന്റെ തലയിൽ പാനി കെ ചീണ്ടേ മാരെ വെള്ളം കുടഞ്ഞു. കേശവ് കെ ശരീർമേയും കേശവന്റെ ശരീരത്തിൽ ഹൽക്കി സി ചെറിയ നേരിയ ഹർക്കത്ത് ഹുയി അനക്കമുണ്ടായി. അവർ വഹ് കുൻമുനാനെ ലഗ അവൻ പിറുപിറുക്കാൻ തുടങ്ങി. മേരി ഠാങ് എന്റെ കാൽ, മേരാ ഹാത്ത് എന്റെ കൈ. ഖബരായി ലട്കനെ കഹ പരിഭ്രമിച്ച് ഒരു കുട്ടി പറഞ്ഞു, ചൗക്ക് തക് ദൗഡ്കർ ജംഗ്ഷൻ വരെ പോയി ഓടിപ്പോയി. ദോ ലോഗ് രണ്ടാളുകൾ ജാവോ ജംഗ്ഷൻ വരെ രണ്ടാളുകൾ ഓടിപ്പോകൂ. അവർ എന്നിട്ട് കൊയ് ഭി ഓട്ടോ ടാക്സി മിലേ ഏതെങ്കിലും ഓട്ടോയോ ടാക്സിയോ എന്താണോ കിട്ടുന്നതെന്ന് വെച്ചാൽ ഫൗരൻ ലേക്കറാവോ പെട്ടെന്ന് വിളിച്ചുകൊണ്ട് വരൂ. ഹോസ്പിറ്റലിലേ ജാനാ ഹോഗ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം. ഹം ഇസേ ഉടാക്കർ ഞങ്ങൾ ഇവനെ എടുത്തുകൊണ്ട് ബിൽഡിംഗ് കെ സാമിനെ ആ കെട്ടിടത്തിന്റെ മുന്നിൽ സാമിനെ വാലെ ഹിസ്സേമയും മുന്നിലുള്ള ഭാഗത്ത് ലേ ചൽത്തേ ഹേ, ഞങ്ങൾ കൂട്ടിക്കൊണ്ടുവരാം, അപ്പോഴേക്ക് നിങ്ങൾ പോയി വണ്ടി വിളിച്ചുകൊണ്ട് വരൂ. ലട്കോംനെ കുട്ടികൾ ജതൻ സേ വളരെ ശ്രദ്ധയോടെ കേശവ് കോ ഉഠായ കേശവനെ എടുത്തു. ഓർ എന്നിട്ട് ഇമാരത്ത് കെ സാമനെ ആ കെട്ടിടത്തിന് മുന്നിൽ സാമനെ വാലെ ഹിസ്സെ കി സമതല സമീൻ പർ ലേ ആയെ ആ കെട്ടിടത്തിന് മുന്നിലുള്ള നിരപ്പായ സ്ഥലത്ത് കൊണ്ടുവന്ന് കിടത്തി. ഇത്തനേമേം ഇതിനിടയിൽ കേശവ് കെ മാതാപിതാ ഭി കേശവന്റെ മാതാപിതാക്കൾ ദൗഡ്തെ ഹുയെ ആകെ ഓടി വന്നു. കേശവ് കി മാം കേശവന്റെ അമ്മ ചീക്കർ റോപ്പടി ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. തഭി അപ്പോഴേക്കും ഓട്ടോ ഭി ആകയ ഓട്ടോറിക്ഷയും വന്നു. കേശവ് കോ കേശവനെ ജൽദി സേ വളരെ പെട്ടെന്ന് തന്നെ ഉസ്മയും ലിഠായ ഗയ അതിൽ കിടത്തി. ഉസ്കെ മാതാപിതാ ഭി അവന്റെ മാതാപിതാക്കളും തക്ഷണ ആ നിമിഷം തന്നെ ഉസ്കെ സാത്ത് അവനോടൊപ്പം ഓട്ടോമേ സവാർ ഹോഗയെ ആ ഓട്ടോയിൽ യാത്രയായി. ലട്കോം കാ ദൂസരാ ദിൻ കുട്ടികളുടെ അടുത്ത ദിവസം ഖാലി ഖാലി ബീത്ത ഒരു സുഖമില്ലാത്ത മനസ്സോടെയാണ് കഴിഞ്ഞു പോയത്. ഉനോനെ അവർ തൈ കിയാക്കി അവർ നിശ്ചയിച്ചു. ബിനാ ഘർ കെ ലോഗോം കോ ബദലായേ വീട്ടിലുള്ള ആളുകളോട് പറയാതെ കൽ നാളെ വേ അപ്നി സൈക്കിളോം സേ അവരവരുടെ സൈക്കിളുകളിൽ ഹോസ്പിറ്റൽ ജായെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണം. ജഹാം കേശവ് കാ ഇലാജ് ഹോ രഹാ ഹേ കേശവന്റെ ഇലാജ് ചികിത്സ നടക്കുന്ന ആ ഹോസ്പിറ്റലിൽ പോകണമെന്നവർ തീരുമാനിച്ചു. ഉനോംനെ അവർ ദോപഹർ കാ സമയ ഉച്ചസമയം തൈ കിയ നിശ്ചയിച്ചു. അവർ ഏക് ഏക് കർ അവർ ഓരോരുത്തരായി സഭി എല്ലാവരും നീം കെ പേട് കെ പാസ് ആ വേപ്പ് മരത്തിന്റെ അടുത്ത് ജമാ ഹോനെ ലഗെ ഒത്തുകൂടാൻ തുടങ്ങി.
വീഡിയോയുടെ ദൈർഘ്യം കൂടുന്നതിനാൽ ഇതിന്റെ ബാക്കി ഭാഗം ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് 2-3 ഭാഗങ്ങളായിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാ ഭാഗവും നന്നായിട്ട് പഠിക്കുകയും നല്ല രീതിയിൽ അർത്ഥം മനസ്സിലാക്കുകയും വേണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അവരവരുടെ അഭിപ്രായം എന്ത് തന്നെയായാലും ശരി, ഒരു അഭിപ്രായമെങ്കിലും എഴുതണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഈ പ്രോത്സാഹനമാണ് ഈ ചാനലിനെ മുന്നോട്ട് നയിക്കുന്നത്. നമുക്ക് അടുത്ത ഭാഗവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.